പാല എടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കർക്കടകുബലിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു മീനശി താലൂക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിതൃതർപ്പണത്തിനെത്തുന്ന ക്ഷേത്ര സങ്കേതമാണിത് ഇത്തവണ ഇരുപതിനായിരത്തോളം പേരെയാണ് പ്രതീക്ഷിക്കുന്നത് ഒരേ സമയം ആയിരം പേർക്ക് ബലിയിടാൻ സാധിക്കും എല്ലാ ദിവസവും ബലിതർപ്പണവും പിതൃ പൂജകളും നടക്കുന്ന എടപ്പാടി ക്ഷേത്രത്തിൽ തുലാംകുംഭം കർക്കടക മാസങ്ങളിലെ ബലിതർപ്പണം വളരെ പ്രധാനപ്പെട്ടതായി ആചരിച്ചു വരുന്നു അരി വേവിച്ച് വിധി നിവേദ്യം തയ്യാർ ചെയ്ത് ദേശകാല സങ്കല്പങ്ങൾ ചൊല്ലി ബലിതർപ്പണം നടത്തുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണിത് കർക്കട ബലിയർപ്പണത്തിനെത്തുന്നവരുടെ സൗകര്യത്തിനായി കൂടുതൽ വഴിപാട് കൗണ്ടറുകൾ ഇത്തവണ സജ്ജമാക്കിയിട്ടുണ്ട് ഇപ്രാവശ്യ കർക്കട ഭാവുബലി ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി വിളുപ്പിന് അഞ്ചു മണിക്ക് എടപ്പാടി ക്ഷേത്രത്തിൻ്റെ മൈതാനത്ത് ആരംഭിക്കുകയാണ് ഏകദേശം പതിനായിരം പേര് പങ്കെടുക്കുന്ന ഒരു ബലി ഇതാണ് ആ ദിവസം നടക്കുന്നത് അതിനുവേണ്ട വിപുലമായ പന്തലുകൾ ഒരേ സമയം ആയിരം പേർക്ക് ഇരുന്ന് വെരിയിടാനുള്ള സജ്ജീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ തിലകവനം പൊതു മുക്തി പൂജകൾ അതുപോലെ ഒറ്റ നമസ്കാരം കൂട്ട നമസ്കാരം ഗണപതി ഹോമം പ്രത്യേക തിലകവനത്തിനും പിതൃ നമസ്കാരത്തിനുമൊക്കെ പ്രത്യേക കൗണ്ടറിട്ട് പൂജകൾ നടത്തുന്നതിന് രസീത സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ ക്ഷേത്ര മൈതാനത്ത് വളരെ വലിയ പന്തലാണ് തീർത്തിരിക്കുന്നത് അതുപോലെ എല്ലാ വർഷവും തന്നെ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിൽ ർപ്പണം വിശാലമായ പന്തലും പണത്യർത്തി കഴിഞ്ഞു പിതൃമോക്ഷത്തിനായി ക്ഷേത്രത്തിനുള്ളിൽ തിലഹവനം നടത്തുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട് ഇതോടൊപ്പം പിതൃ നമസ്കാരം പിതൃപൂജ സായുജ്യ പൂജ മറ്റു വഴിപാടുകൾ എന്നിവയും നടത്തി താമസം കൂടാതെ പ്രസാദം ചെയ്യുന്ന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് വഴിപാടുകൾക്ക് മുൻകൂട്ടി ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് മൂന്ന് ഏഴ് ഏഴ് പൂജ്യം ആറ് എന്ന നമ്പറിൽ ബ്ലോക്ക് ചെയ്യാം പാലാമെഡി ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ എം എൻ ഷാജി മുകളേൽ ഒ എം സുരേഷ് ഇട്ടുകുന്ദൽ സതീഷ് മണി കല്യാ എൻ കെ ലെവൻ കരുണാകരൻ വറവുങ്കൽ എന്നിവർ സംസാരിച്ചു